പേഴ്സ് കൊടുക്കാൻ മറന്നുപോയി. ബീച്ചിലും വന്ന് അവിടെ ഉപ്പിലിട്ടതൊക്കെ ഇരിക്കുകയും ചെയ്യുന്നത്.
എന്നാ പൈസ തരാം.
പൈസ തരാവോ? ഏ?
ഓ, അതിനെന്താ?
അല്ല, ഒന്നും ഒന്നും അറിയാത്ത എനിക്ക് എന്താ പൈസ തരാൻ തോന്നിയത്?
അല്ല, ഒരു മനുഷ്യർക്ക് അത് ആഗ്രഹം എന്ന് പറഞ്ഞാ അത് കഴിക്കണം.
ആ, കഴിക്കണം, അതുകൊണ്ട് തന്നേ. നല്ല മനസ്സാണല്ലോ.
പിന്നെ ഞങ്ങള് നല്ല മനസ്സെന്നാ.
ആ, 50 രൂപ എത്ര രൂപ കിട്ടും ഒരു ദിവസം?
മാങ്ങ വാങ്ങാം. എനിക്ക് 200 രൂപ കിട്ടും.
200 രൂപ കിട്ടും അല്ലേ? ആ 200 രൂപ കിട്ടുന്ന ആള് എനിക്ക് 50 രൂപ എടുത്ത് തന്നതല്ലേ ഇപ്പൊ?
അതിനെന്താ, ആ മോക്ക് 50 രൂപ തരുമ്പോ എനിക്ക് വേറൊരാള് 100 രൂപ തരും.
ആ, 100 രൂപ തരും അല്ലേ?
അതാണ് സംഭവം.
ആ,
എനിക്കോ മക്കളില്ല.
മക്കളില്ലേ?
മക്കളില്ല.
ആ,
അപ്പോഴ് അവർക്കൊക്കെ എന്തോ ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മളത് സാധിച്ചു.
സഹായിച്ചു കൊടുക്കും. ഒരു ലോട്ടറിയും കൂടെ തരുമോ എനിക്ക്?
ഓ, തരാം തരാം.
ആ, 50 രൂപ എനിക്ക് തരാൻ തോന്നിയ മനസ്സിൽ നിന്നാ ഇത് കയ്യിലിരിക്കട്ടെ. ഏ, ഒന്നും അറിയാതെ എനിക്ക് 50 രൂപ തരാൻ തോന്നിയ മനസ്സല്ലേ? ആ നല്ല മനസ്സിന് ഞാൻ എന്തെങ്കിലും തരണ്ടേ? അതുകൊണ്ട് അത് കയ്യിലിരിക്കട്ടെ.